സന്യാസ ജീവിതത്തിൽ 50 വർഷം പൂർത്തിയാക്കിയ ചെങ്ങരൂർ ലിറ്റിൽ ഫ്ലവർ LP school principal sister Merina SIC. 1975 മുതൽ ദൈവിക വേലയോടൊപ്പം വിദ്യാഭ്യാസ മേഖലയിലും സിസ്റ്റർ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചാണ് മുന്നേറുന്നത്.
സന്യാസ ജീവിതത്തിൽ 50 വർഷം പൂർത്തിയാക്കി ഗോൾഡൻ ജൂബിലി വർഷത്തിൽ കടന്നിരിക്കുകയാണ് ചെങ്ങരൂർ little flower English medium LP school principal sister Marina SIC. 1975-ൽ തിരുമൂലപുരം ബെഥനി കോൺവെന്റിൽ വെച്ച് ഫസ്റ്റ് പ്രൊവിഷനായ സിസ്റ്റർ ദൈവീയ വേലയോടൊപ്പം വിദ്യാഭ്യാസ മേഖലയിലും തന്റെ ജീവിതം തുടർന്നുകൊണ്ടിരിക്കുന്നത്. കടപ്രമാന്നാർ പറയൻ തലവടിയിൽ ഗീവറീസിന്റെയും അന്നമ്മയുടെയും 14 മക്കളിൽ ഏഴാമത്തെയാളായ സിസ്റ്റർ മരീന തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം ആരംഭിച്ചത് MDLP school കടപ്രമാന്നാറിലാണ്. മലങ്കര കത്തോലിക്ക സഭയുടെ ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്തയുടെ നാട്ടുകാരിയും ഇടവക അംഗവുമാണ് സിസ്റ്റർ മരീന. സിസ്റ്ററിനെ അഭിനന്ദിക്കുകയും ആശംസകൾ നേരുകയും ചെയ്യുന്നതായി ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത പറഞ്ഞു.
ഞങ്ങളുടെ എല്ലാം ഏറെ ആദരണീയായ സിസ്റ്റർ മരീന SIC sister എന്റെ നാട്ടിൽ നിന്നാണ്, എന്റെ ഇടവകയിൽ നിന്നാണ്. ഞങ്ങൾ ഒരുമിച്ച് ദൈവ ശുശ്രൂഷയിലേക്ക് ചേരുവാൻ തക്കവണ്ണം ദൈവം അനുവദിച്ചു എന്നുള്ള ആദ്യത്തെ കാര്യം ഞാൻ ഓർക്കട്ടെ. പ്രിയപ്പെട്ട സിസ്റ്റർ തനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ സാഹചര്യങ്ങളും ദൈവമഹത്വത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തിയ ഒരു സന്യാസിനിയാണ്. 50 വർഷം പൂർത്തീകരിക്കപ്പെടുന്നു സിസ്റ്ററിന്റെ തന്റെ സമർപ്പണം നടത്തിയതിന്റെ ഈ ഒരു അവസരത്തിൽ ഞങ്ങളെല്ലാവരും സിസ്റ്ററിനെ വളരെയേറെ അഭിനന്ദിക്കുകയും ഞങ്ങളുടെ നാട്ടിൽ ദൈവവിളിയുടെ ഒരു വലിയ സ്വരം, പ്രത്യേകിച്ചും സന്യാസിനികളാകുന്ന ആ ഒരു മേഖലയിലേക്കുള്ള ഒരു വിളിയെ വളരെയധികം പ്രചോദിപ്പിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്ററിനെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. സിസ്റ്റർ തന്റെ ജീവിതത്തിലെ സ്കൂൾ കാര്യങ്ങളിലായിരുന്നു ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. സ്കൂളിലെ ഓഫീസിലും അതുപോലെ തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിലും എല്ലാം തന്നെ വളരെ മാതൃകാപരമായ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റർ. നമുക്കറിയാം, വിദ്യാഭ്യാസം എന്നത് മനുഷ്യരെ അവന്റെ എല്ലാവിധമായ ആ മഹത്വത്തിലേക്കും ആ സ്വത്തുബോധത്തിലേക്കും അവനെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷയാണ്. സിസ്റ്ററിന് നാടിന്റെ മുഴുവൻ ആദരവ് ഞങ്ങളെ കഴിഞ്ഞ ദിവസം നൽകുകയുണ്ടായി. ഒരിക്കൽ കൂടി സിസ്റ്ററിന്റെ ഈ ജൂബിലി വർഷത്തിലെ കുടുംബാംഗങ്ങൾ കൂടിയായിരിക്കുന്ന ഞങ്ങൾ ഹൃദയപൂർവ്വം ആശംസകൾ നേരുന്നു.
1977-ൽ കോട്ടയം ഗിരിദീപം സ്കൂളിൽ അധ്യാപികയായി പ്രവേശിച്ച സിസ്റ്റർ ഇന്നും ആ വേല 48 വർഷമായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനിടെ 1998 സർക്കാർ സ്കൂളുകളിൽ പ്രവേശിച്ച സിസ്റ്റർ 2008-ൽ റിട്ടയർ ചെയ്തു.
50 വർഷത്തെ ശുശ്രൂഷ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇതിനകത്ത് ഒത്തിരി ബുദ്ധിമുട്ടുകൾ വന്നു എന്ന് പറഞ്ഞാലും കർത്താവ് തൻ്റെ ഉള്ളം കയ്യിൽ എന്നെ വഹിച്ചുകൊണ്ട് നടന്ന ഒരനുഭവമാണ് എനിക്കിപ്പോഴും അനുഭവപ്പെടുന്നത്. കാരണം പലർക്കും ഇതിൽ ഈ ഭാഗ്യം കിട്ടാതെ മരിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തരായിട്ട് ഞങ്ങളെ കർത്താവ് സംരക്ഷിച്ച് ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. കിട്ടാവുന്നതിൻ്റെ മാക്സിമം അംഗീകാരങ്ങളാണ് ഞങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നും കർത്താവ് നല്ല ഒരു മരണം ഞങ്ങൾക്ക് തരും എന്നുള്ള നല്ല വിശ്വാസം എൻ്റെ മനസ്സിലിങ്ങനെ തളം കെട്ടിക്കിടപ്പുണ്ട്. ഇപ്പോഴും വേദനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. പക്ഷേ ദൈവം തമ്പുരാൻ്റെ പൊന്നു കരങ്ങളിലാണ് ഞങ്ങളെ കൊണ്ട് നടക്കുന്നത് എന്ന് ഞാനിപ്പോൾ കരുതുന്നു. ഇത് 48 വർഷം, ഇത് ഈ അക്കാഡമിക് കൂടെ ആകുമ്പോൾ, ഇയറും കൂടെ ആകുമ്പോൾ 49-ാമത്തെ വർഷത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇത് എയ്ഡഡ് സ്കൂള്, അൺഎയ്ഡഡ് സ്കൂള്, ഈ രണ്ട് പിന്നെ CBSE, ഈ മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട സ്കൂളുകളിലായിരുന്നു ഞാൻ ഉത്തരവാദിത്വം വഹിച്ചുകൊണ്ടിരുന്നത്.
തുടർന്ന് മലങ്കര കത്തോലിക്ക സഭയുടെ ഇടുക്കി ചേറ്റുകുഴി സ്കൂളിന്റെ ചുമതല ഏറ്റെടുക്കുകയും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഈ സ്കൂളിന് സിസ്റ്റർ മുൻകൈയെടുത്ത് അഫിലിയേഷൻ നേടിയെടുക്കുകയും ചെയ്തു. ഇതുകൂടാതെ സഭയുടെ മറ്റൊരു സ്കൂളിനുകൂടി ഉമ്മൻചാണ്ടി സർക്കാരിൽ നിന്ന് അംഗീകാരം നേടിക്കൊടുത്ത ശേഷമാണ് ഇടുക്കി ജില്ലയിൽ നിന്ന് സ്വന്തം ജില്ലയായ പത്തനംതിട്ട ജില്ലയിലേക്ക് സിസ്റ്റർ തിരികെ എത്തിയതും ചെങ്ങന്നൂർ ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം LP സ്കൂളിന്റെ ചുമതല ഏറ്റെടുക്കുന്നതും. വിശ്രമമില്ലാതെ ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങളിൽ മുഴുകി ജീവിതം കഴിച്ചുകൂട്ടുകയാണ് ഈ പ്രായത്തിലും കുട്ടികളുടെ സ്വന്തം മരീന സിസ്റ്റർ.